Birthday to me.
അറിയേ?
ഫോട്ടോ എടുത്തോ.
ഇല്ല ഇല്ല ഇല്ല, അപ്പം നിക്കടി.
ഗോപിട്ടൊന്ന് നീങ്ങിക്കോ.
പിടിച്ചോ, എടുക്ക് എടുക്ക്.
അയ്യോ, മോശമല്ലേ? നിങ്ങൾ നിൽക്ക്, ഞാൻ എടുക്കാം. നിങ്ങൾ നിൽക്ക്. ആ കുട്ടിയല്ലേ അവിടെ പോയിക്കേ, അവിടെ പോയിക്കുന്നു.
അങ്ങനെ ഗോപിട്ട ഞെക്കണേ ഫോട്ടോ.
ഞാൻ എടുത്തു. ഫോട്ടോ ഞാൻ വീഡിയോ ഇരിക്കട്ടോ. അയ്യോ, അത് ശരി.
എടുത്തോളേ.
അച്ഛനോട്, അച്ഛനോട്.
അമ്മയ്ക്ക്.
അമ്മ ഇതെടുത്ത്, ഇതെടുത്ത്, ഇതിലെടുത്ത്, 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 ഇതിലെടുത്ത്. കട്ട കണ്ട കട്ട കണ്ട കട്ട കണ്ട.
ഫോട്ടോ പിടിച്ചു തരൂടെ.
ഗോപിയുടെ നേരത്തെ പിടിച്ചിട്ട്.
അത് ഞാൻ വീഡിയോ പറയണ്ടേ, വീഡിയോ.
ആ, ഒന്ന് അമ്മക്ക് ഇത് കൊടുത്തോ, അമ്മക്ക് ഇത് കൊടുത്തോ, അമ്മക്ക്.
അമ്മ.
ഞാൻ പറയപ്പെടാ. ആ, കൊടുത്തോ.
ആ, ഞാൻ വിളിക്കാം അമ്മയ്ക്ക്. പോയിക്കോ, പോയിക്കോ. ആയില്ല, അമ്മയ്ക്കായിട്ടില്ല. ആ. ആ, ഞാൻ അബേട്ടനെ എടാ, ഗോപേട്ടന് കൊടുക്ക്. എന്നാ. ആയില്ല ഇല്ല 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 ആയില്ല ആയില്ല ഇല്ല നവിയുണ്ട്. എടാ എടാ, അമ്മയ്ക്ക് കൊടുത്താ വായിക്കാം. കണ്ടില്ലേ? ആ, അങ്ങോട്ട്.
ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
ഞാൻ അബേട്ടനെ. ആ, ഗോപി കൊടുക്ക്. ആയില്ല ഇല്ല ഇല്ല ആയില്ല ഇല്ല ആയില്ല ഇല്ല.
ചോക്കോബാർ പോലെ ഉണ്ട്.
ചക്കന്മാർ വരുമ്പോൾ ചെറിയ കഷ്ണം കൊടുത്തോളാം.
കൊടുക്കാൻ പറ്റില്ലല്ലോ, കൊടുക്കില്ല നമ്മള്. ഞാൻ അടിയാൻ മുറിച്ചരാ ബാക്കി.
നടുക്കലേക്ക് എത്തിയില്ല, മുറിക്കല്ലേ.
ആ ടീഷർട്ട് നോക്ക്.
ടീഷർട്ട്.